അപ്പൊ ഈ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന ആ ഒരു രംഗത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സജീവമാണ് അല്ലെ? അതുപോലെ തന്നെ ജൂനിയർ റംല ബീഗം അല്ലെ എന്ന് പറയുന്നു എല്ലാവരും വിളിക്കുക.
എന്ന് പറയുന്നു.
കാരണം അത് ആ ആ, അത് അവരുടെ വോയിസുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട് സുലേഖ ചേച്ചിക്ക്.
ഓ. വായോ. ആ.
അപ്പൊ എങ്ങനെയാണ് ആ ഒരു പേര് വരാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
കാരണം എന്ന് പറയാൻ, ഞാൻ കോഴിക്കോട് ടൗൺ ഹാളിൽ ആദ്യമായിട്ട് റംലാ ബീഗത്തിൻ്റെ ഒരു പാട്ട് പാടി.
ആ.
ഉഹും.
അപ്പോൾ അന്ന് ഓഡിയൻസാണത് വിലയിരുത്തിയത്.
ഓ, അത് ശരി.
വേണ്ടത്
ചേച്ചി നേരിട്ട് കണ്ടിട്ടുണ്ടോ റംല ബീഗത്തിന്?
ഓ, അവരെ ആദരിക്കുന്ന വേദിയിലൊക്കെ എന്നെ വിളിച്ച് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ എനിക്ക് പാടാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓ, അത് ശരി, അത് ശരി.
വൗ!
സായയുടെ ഒരു സംഗീത ജീവിതത്തിൽ മാപ്പിളപ്പാട്ടുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്?
ഞാൻ പാടിയിട്ടുണ്ട്. ഞാൻ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് മാപ്പിളപ്പാട്ടിന് എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ഏത് പാട്ടാ പാടി?
ഓ, അത് ശരി.
ഞാൻ ഞാൻ പാടിയ പാട്ട് ഞാൻ പാടിത്തരാം.
ആ, നിങ്ങ ആ രണ്ടുപേർക്കും അറിയാവുന്ന പാട്ട് വ- ഉണ്ടാവോ?
എനിക്കറിയില്ല ഏത് പാട്ടാണ്.
എനിക്ക് താനം ഒരു ബുസ്താൻ എന്ന് പറഞ്ഞ പാട്ട് അറിയോ?
ആ ആ
ആ, അത് കൊള്ളാം. അപ്പൊ രണ്ടുപേരും കൂടി.
താനം ഒരു ബുസ്താനാദിയിലുള്ള തൃപ്പങ്ങൾ താശി പലവണ്ണം മലർ കടികൾ മധുരം ഫൽഫകസനമുടെ മരുവികൾ വീശും പൽഫല ഫലമുടെ കിളിഫലദേശം പല പല കുറുക്കിട കുറുക്കിട ദേശം താനം നാടുക്കു കണ്ടൊരു കസർത്താൻ ഒരു കസർത്താൻ താനം ഒരു ബുസ്താനതിലുള്ള ആതൃപ്പങ്ങൾ താശി പല വണ്ണം മലർ കനികൾ മധുരം പൽപക സുഖമുടെ മരുവികൾ വീശും പൽപല മരമുടെ സിഴികൊല ദേശം പല പല കുറുകിട കുറുകിട ദേശം താനം മടുക്കു കണ്ടൊരു ഹസർത്താൻ ഒരു ഹസർത്താൻ.
എനിക്കതിന്റെ വേർഡ്സ് ഒന്നും വലിയ അറിയില്ല ട്ടോ.
ഏയ്.
ചെറുപ്പത്തില് കേട്ടിട്ട് കാസറ്റാ ഉണ്ടാവുക. അപ്പൊ കാസറ്റിന്ന് കേട്ടിട്ട് എഴുതിയെടുക്കുന്നതാ. എനിക്ക് തോന്നുന്നു കുറെ വൃത്തങ്ങളുടെ ഒക്കെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് ഇത് എഴുതുന്നത്.
വൃത്തങ്ങൾ, അതുപോലെ പിന്നെ അതിൽ കുറേ പ്രാസങ്ങൾ,
പ്രാസങ്ങൾ ഒപ്പിച്ചിട്ട്. ഓ, അത് അത് ഞാൻ അറിഞ്ഞു.
അതാണ് എന്ന് വെച്ചാൽ അത് കമ്പി കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മക്കമ്പി, ഇങ്ങനെയൊക്കെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസങ്ങൾ.
അത് ഭയങ്കര ഒരു സംഭവമാണത്.
ആ പ്രാസ നിയമങ്ങൾ ഒപ്പിച്ചുകൊണ്ടാണ് ആ പാട്ടുകൾ എഴുതുക. പക്ഷെ ആകെ
ഈ മലയാള മലയാളത്തിലെ വൃത്തങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇതല്ലേ?
ബന്ധമുണ്ട്, വൃത്തങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പോൾ എല്ലാവരും മത്സരവേദികളിൽ പാടും. ഇപ്പോൾ ഒരു ചരിത്രങ്ങളാണല്ലോ, യൂസുഫ് കിസ്സ എന്ന് പറയുന്ന ഒരു ചരിത്രത്തിലൊരു പാട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും പക്ക അറിയുന്ന പാട്ട് പാട്ടാണിത്.
ഉം.
പിന്നെ അസർമുല്ല മണം വീശും കാറ്റേ.
ആ ഹാ ഹാ ആ.
പക്ഷേ ആ പാട്ട് പോയി നമ്മളൊരു കോമ്പറ്റീഷന് പാടുകയാണെങ്കിൽ ഒരിക്കലും അതിനൊരു പ്രൈസ് കിട്ടില്ല. അതിൻ്റെ സാഹിത്യം മലയാളം ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു നിയമം കൂടിയുണ്ട്.
അത് ശരി. ആ ഹാ
ഇപ്പോൾ ആ പാട്ടിൻ്റെ ഒരു ട്രഡീഷണൽ വേർഷനാണ് ഇപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് മൂളിത്തരാം.
ആ ആ.
ആ ഹാ ഹാ.
അഞ്ചിത മൊഞ്ചുള്ള കഞ്ചക വഞ്ചി സുലൈഖ തികവുകൾ മെത്ത് അൻപിയ താജൊളി ചെമ്പകരങ്കുള യൂസുഫാദരിൽ വെത്ത് ഊറ്റമ ചാറ്റുകിലേറ്റമതൃപ്പ അക്കഥനാഥൻ തൻ്റെ കലാമിന്നോടി സവിസ്തരമെണ്ടു അഹ്സനുൽ ഹസസ ഉലകമിലെങ്കും വാഴ്ത്തി പാടിയുവിണ്ടും ഹക്കുവലിക്ക വിജിക്കമെ കോർവെയ്താകുമേ ഹക്കുവലിക്ക വിജിക്കമെ കോർവെയ്താകുമേ. അഹ്സനുൽ ഖസസ എന്ന് പറഞ്ഞ യൂസുഫ് കിസ്സ എന്നാണ് അതിൻ്റെ മീനിങ്.
ഓഹോ
ഓ,
അതിൽപ്പെട്ട പാട്ടാണ്. അതിൻ്റെ മലയാളമാണ്, അതിൻ്റെ മീനിങ് ഒക്കെ ഒന്ന് തന്നെയാണ്, അതിലെ ചരി കഥകളും സ്റ്റോറിയൊക്കെ ഒന്ന്. അതാണ് അസർമുല്ല മണം വീശും കാറ്റ് യൂസുഫ് നബിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് നോക്കി നിന്ന് ലാസ്റ്റ് പഴം മുറിയാതെ കൈയാണ് മുറിഞ്ഞത്.
ഓഹോ ഹോ അത് ശരി.
ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല, ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊഴിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
അപ്പൊ ഈ മറ്റേ ഈ സിനിമയിലെ പാട്ടില്ലേ മാണിക്ക, അതിൻ അത് ശരിക്കും മലയാളീകരിച്ച മാപ്പിളപ്പാട്ടാണോ?
അത് അത് ആദ്യത്തെ ഒരു ഓൾഡ് മാപ്പിള പാട്ടാണോ?
പാട്ടാണ്, അതൊരു കല്യാണപ്പാട്ടാണ്.
ഓ, അത് ശരി.
അതിന്റെ ഏതാ ഒറിജിനൽ വേർഷൻ ഏതാണ്?
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ.
ഞാൻ പണ്ട് ഒപ്പനക്ക് ഏ, പിന്നെ നമ്മള് ഒപ്പനേന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പാട്ട് പാടാ.
അപ്പൊ അങ്ങനെ
അപ്പം സബതന്നിൽ കടക്കാനുള്ളനുവാദവും വന്നുള്ള കൂട്ട് കുടുംബക്കാരും നാരീ ഖദീജാന്റെ മംഗലം കാൺമാൻ മാലോകരെല്ലാരും ഒരു ഈടുന്നേ.
ആ അതെ അതെ അതെ.
മൊഞ്ചൂറും ഖദീജ സബതന്നിൽ വന്നിടേ തഞ്ചപ്പുഞ്ചിരി തൂകി മെല്ലെ മെല്ലെ നടന്നിടൈ ഖദീജാബി നാരിക്ക് സന്തോഷം വന്നാനേ. തഞ്ച എനിക്കറിയില്ല കേട്ടോ എന്റെ ലിറിക്സ്.
മാപ്പിളപ്പാട്ട് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് മാപ്പിളപ്പാട്ട്.
ഇല്ലില്ല, എനിക്ക് മാപ്പിള പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളുടെ ഇപ്പൊ എന്ത് ആഘോഷം വന്നാലും ഈ മാപ്പിളപ്പാട്ടും ഏ, ഒപ്പനയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കൂടുതൽ അല്ലേ?
പിന്നെ നമുക്ക് ജനനം മുതൽ പാട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഈ ഹോസ്പിറ്റലിലൊന്നും അങ്ങനെ പ്രസവത്തിനൊക്കെ പെയിൻ വന്നാലൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല. അന്ന് പാട്ടുകളാണ്. അപ്പോൾ സംഗീതം, ഇന്ന് music
ഓ, അത് ശരി. ആ,
ഓ!
Therapy.
Correct correct correct. ആ,
അന്ന് മാല അന്ന് മാലപ്പാട്ടുകൾ എന്നൊരു
ഓ, അപ്പൊ പാടും.
അതായത് ഇങ്ങനത്തെ ഒരു അവ- ഈ അവസരത്തിൽ പാടേണ്ട പാട്ടാണ് മാലപ്പാട്ട്.
പ്രത്യേക ഒരു പാട്ടുകൾ, മാലപ്പാട്ടുകൾ. അപ്പോൾ അതിൽ
ഓ,
അതങ്ങനെ പാടാൻ വേണ്ടി ആൾക്കാര് വരുവോ വീടുകളിലേക്ക്? പണ്ട് വീടുകളിലല്ലേ ഈ പ്രസവം നടക്കുന്നത്?
അല്ല, അന്ന് ഒരുവിധം എല്ലാവർക്കും അത്തരത്തിലുള്ള പാട്ടുകൾ അറിയും.
ഓ! ആ ശരിയാ.
അതുപോലെ തന്നെ കത്ത് പാട്ടുകൾ ഭയങ്കര ഫേമസ് ആണല്ലേ? ആ പാട്ടൊന്ന് പാടുവോ?
അറബി നാട്ടിൻ്റെ അകലെ എങ്ങാണ്ടിരിക്കും ബാപ്പയറിയാൻ അകമുരുകി കുറിക്കും മകൾക്കൊരു പാടുണ്ട് പറയാൻ. കുരുന്നു മകൾ കരഞ്ഞ് കണ്ണീരുതിർത്ത് കൊണ്ടാണുറക്കം, കനവിലുപ്പാ വിളിക്കുന്നതും നിനച്ചു കൊണ്ടൻ മയക്കം. അറബി നാട്ടിൻ്റെ അകലെ എങ്ങാണ്ടിരിക്കും ബാപ്പയറിയാൻ അകമുരുകി കുറിക്കും മകൾക്കൊരു പാടുണ്ട് പറയാൻ. കുരുന്നു മകൾ കരഞ്ഞ് കണ്ണീരുതിർത്തു കൊണ്ടാണുറക്കം, കനവിലുപ്പാ വിളിക്കുന്നതും നിനച്ചു കൊണ്ടൻ മയക്കം.
ആ, ശോ.
ഓ!
ഇപ്പൊ ഈ പാട്ട് തന്നെ കേൾക്കുമ്പോ മനസ്സിലായി ന- ഒരു ഒരു പ്രത്യേക ഒരു ഫീലാ, അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു പാട്ട്.
കയ്യില് കിട്ടുമ്പോ ഒരു ഇത് പക്ഷെ മലയാളം തന്നെയല്ലേ? അതിന്റകത്ത് ശരിക്കും അതാണ് അതാണ് അത് അവര് പറയുന്നത് അതിന്റകത്ത് ശരിക്കും നമുക്ക് അറിയുന്നുണ്ട്.
അതെ അതെ അതെ,
അത് മറ്റേ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകൾക്കാണ് അങ്ങനത്തെ ഞാൻ പറയുന്ന ഒരു സങ്കര ഭാഷ.
ആഹാ.
മോയിൻകുട്ടി വൈദ്യർ, പുലിക്കോട്ടിൽ ഹൈദർ, ഇങ്ങനെയുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ അത് ഈ ഭാഷയിൽ അവരെഴുതും.
അത് ശരിയാ.
അങ്ങനെയുള്ള പാട്ടുകൾ. അതിൻ്റെ ഒരു എക്സാമ്പിള് വേണമെങ്കിൽ, ചതുർമല പുലിക്കൊട പുറമിൽ വരുമ്പട നടപ്പെടും പൊരുപാറത്തിനയാം കല്ലമ്പിടും തരം ബഹു തൊട്ട് തൊട്ട് അണിന്തിടും വരിക്കിട്ട പേട്ടവർ തുമ്പിടും കൊടു കൊടു മക്കുഫിർകൾ തടികൾ വരുവ കാടുപട്ടിന് പാടററ്റിടി ചോടുരത്തുലാട്ടി ദുഷ്ടരും കിരികിട തല ചൂടി. ചില പേരുകളും ചില പേരുകളും ദുരകളെ ശീരം വീണിട്ടുരുളെ കുശം വീടും മുനങ്കുഫിർ കെട്ടിമുട്ടി നീലന്തെ ബഞ്ചർ പൊടിയിട്ട് വരും ജലപടവരവില്ലാരികർ അരശരിലുരയമിലേ.